സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 15ഓ അതിൽ കൂടുതലോ വയസ്സുള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോളൂ. 2 മാസം ISL താരങ്ങളുടെ കൂടെ അല്ലെങ്കിൽ സന്തോഷ് ട്രോഫി താരങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ക്യാമ്പ് ചെയ്യാൻ അവസരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? പൊളിയായിരിക്കും അല്ലേ? പിന്നെ നിങ്ങളെ ഫോൺ കോണ്ടാക്റ്റിൽ ISL Santhosh trophy താരങ്ങളുടെ നമ്പർ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് ISL Santosh trophy താരങ്ങളായിരിക്കും. അപ്പോൾ അതൊരു വേറെ റേഞ്ച് തന്നെ ആയിരിക്കും അല്ലേ? അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ മുതലാക്കൂലേ? മുതലാക്കണ്ടേ? എന്നാൽ അങ്ങനെ ഒരു അവസരമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കിടിലൻ പ്രോഗ്രാമിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. അല്ലാത്ത പക്ഷം ചോദിച്ചാൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കില്ല. കാരണം ഈ വീഡിയോയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടുണ്ടാകുന്ന കാര്യത്തിലേക്ക് പോകാം. സാധാരണ സമ്മറിൽ ഒരുപാട് സമ്മർ ക്യാമ്പുകൾ നമ്മൾ കാണാറുണ്ട്. വെക്കേഷൻ സമയത്ത് ഒരുപാട് സമ്മർ ക്യാമ്പുകൾ നമ്മൾ കാണാറുണ്ട്. പല കോച്ചസും നടത്താറുണ്ട്, പല കുട്ടികളും അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്. ഇതൊരു എലൈറ്റ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഓക്കെ, ഇതിൻ്റെ വിശദ വിവരങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇത് നടക്കുന്നത് ഞങ്ങളുടെ സ്വന്തം നാടായ വയനാട്ടിലെ മേപ്പാടിയിലെ മാനിവയലിലാണ്. അതുപോലെ തന്നെ ഇത് നടത്തുന്നത് വയനാട് FC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബാണ്. ഇതിൻ്റെ കോച്ച് ഷെഹിൻ ഉസ്മാനാണ്. അതായത് നമ്മളെ ഗോകുലം കേരളയിൽ വർക്ക് ചെയ്യുന്ന കോച്ചാണ്. അതുപോലെ പ്രീമിയർ സ്കിൽസിൻ്റെ കോച്ച് എഡ്യൂക്കേറ്ററാണ്. അങ്ങനെ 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 അങ്ങോട്ട് പറയാം ഷെഹിനെ കുറിച്ചിട്ട്. പിന്നെ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് വരാൻ പോകുന്നത് നമ്മുടെ വയനാട്ടുകാരുടെ പ്രിയപ്പെട്ട കോച്ച് ബൈജു ഏട്ടൻ, ഗോകുലം റിസർവ് ടീമിൻ്റെ ഹെഡ് കോച്ചാണ്. അതുപോലെ തന്നെ ഇന്ന് വയനാട്ടിൽ നിന്നും വന്നിട്ടുള്ള സകല ISL പ്ലേയേഴ്സിനെയും വാർത്തെടുത്തതിൽ ഏറ്റവും പ്രധാന പങ്കുവച്ച നമ്മുടെ കിടിലൻ കോച്ച് ബൈജു ഏട്ടനായിരിക്കും ഒന്ന് ഗസ്റ്റ് റോളിൽ വരുന്നത്. പിന്നുള്ളത് ഇതിൻ്റെ ടെക്നിക്കൽ അഡ്വൈസറാണ് ഷെഫീഖ് ഹസനാണ് ടെക്നിക്കൽ അഡ്വൈസർ. അതായത് എ ലൈസൻസ്ഡ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോച്ച് എഡ്യൂക്കേറ്റർ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫാക്കൽറ്റി ബേസ് എന്ന് പറയുന്നത് വളരെ ഡെപ്തുള്ളൊരു ബേസാണ്. അപ്പോൾ എന്തായാലും കാര്യക്ഷമമായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കുന്നുള്ളത് കൃത്യമായി നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഈ ഒരു എലൈറ്റ് ട്രെയിനിങ് പ്രോഗ്രാം ഈ ഒരു വർഷം ആദ്യമായിട്ട് തുടങ്ങുന്നതല്ല, ഇതൊരു 3-4 വർഷം മുന്നേ തുടങ്ങിയതാണ്. ഞാൻ നേരിട്ട് കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. ഇത് തുടങ്ങുന്ന സമയത്ത് ഇവരെ കൂടെ തുടങ്ങിയ പല താരങ്ങളും ഇന്ന് ISL കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷ് ട്രോഫി കളിച്ചിട്ടുണ്ട്. നമ്മുടെ പേരെടുത്ത് തന്നെ പറയാം, നമ്മളെ കേരളം കപ്പടിച്ച സമയത്ത് ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച സഫ്നാദ് ഉണ്ടല്ലോ, സഫ്നാദൊക്കെ ഈ ക്യാമ്പിൽ തുടങ്ങിയ ആളാണ്. ഈ എലൈറ്റ് ട്രെയിനിങ് പ്രോഗ്രാമിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അത്രയും സാധ്യതകളുള്ള അത്രയും ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. ഏപ്രിൽ 1-ന് സ്റ്റാർട്ട് ചെയ്യും. 2 മാസത്തോളം നീണ്ടു നിൽക്കും. ഈ 2 മാസത്തിലും ഓരോ ആഴ്ചയിലും 6 സെഷൻസ് ഉണ്ടാവും. അതിലൊന്ന് ജിം സെഷൻ ആയിരിക്കും. സാധാരണ നമ്മൾ ഫുട്ബോളേഴ്സൊക്കെ ജിമ്മിൽ പോയിട്ട് ചെയ്യുന്നത്, സാധാരണ ബോഡി ബിൽഡേഴ്സ് ചെയ്യുന്ന ട്രെയിനിങ് എന്താണോ അതാണ് ജിമ്മിൽ ചെയ്യുക. പക്ഷേ ഫുട്ബോളേഴ്സിന് ഫുട്ബോളേഴ്സിൻ്റെതായ ജിം വർക്കൗട്ടുകളുണ്ട്. അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഈ ഒരു ക്യാമ്പിൽ വന്നാൽ മനസ്സിലാവും.
മറ്റൊരു സെഷൻ എന്ന് പറയുന്നത് ടെക്നിക്കൽ ടാക്ടിക്കൽ സെഷൻ ആയിരിക്കും. ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ എല്ലാ ടെക്നിക്കലും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രിബ്ലിങ്, പാസിങ്, ഷൂട്ടിങ് തുടങ്ങിയ ടെക്നിക്കൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ടീമിനെ ടാക്ടിക്സിൻ്റെ ഭാഗമാവാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതൊക്കെ ടാക്ടിക്കൽ ട്രെയിനിങ് നടത്തിയാലേ നമുക്ക് പഠിക്കാൻ കഴിയൂ, അതും ഉണ്ടാവും. പിന്നെ ഫുട്ബോൾ ഫിറ്റ്നസ്. ഫുട്ബോൾ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 10,000 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഒരാൾക്ക് ചിലപ്പോൾ 5 മിനിറ്റ് ഫുട്ബോൾ കളിച്ചാൽ അയാൾ കിതക്കും. കാരണം ഫുട്ബോൾ ഫിറ്റ്നസ് ട്രെയിനിങ് എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഒരുപക്ഷെ 15 വയസ്സ് കഴിയുന്ന കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ +2 ജോയിൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള പ്രൊഫഷണലായിട്ട് ഫുട്ബോൾ മാത്രം കളിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് പുതിയ ട്രയലുകൾക്ക് ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ക്യാമ്പിൽ നിങ്ങൾ എത്തിയാൽ ഒരുപക്ഷെ ഇവരുടെ കോൺട്രാക്റ്റുകളൊക്കെ നിങ്ങളുടെ ഭാവിയിലുള്ള പ്രൊഫഷണൽ കോൺട്രാക്റ്റുകൾക്കും അതുപോലെ തന്നെ ട്രയലുകൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അതൊരു വലിയൊരു ചാൻസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കാൻ ചാൻസ് കിട്ടിയാൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയാം. പിന്നെ ഈ ഒരു ട്രെയിനിങ് നടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വയനാട്ടിലാണ്, മേപ്പാടിയിലാണ്. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. അത് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു പക്ഷേ ട്രക്കിംഗ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്തായാലും ഈ ഒരു സാധ്യതകൾ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഫീസിനെ കുറിച്ച് ഞാൻ പറയാം. ഫീസ് 3000 രൂപയാണ് അഡ്മിഷൻ ഫീ. 3000 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട. കാരണം 3000 നിങ്ങൾ അഡ്മിഷൻ ഫീ ആയി കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു കിറ്റ് ഉണ്ടാവും. ആ കിറ്റ് എന്ന് പറയുന്നത് ജേഴ്സി, ഷോർട്സ്, സോക്സ് അടക്കമുള്ള ഒരു കിറ്റാണ്. അതാണ് ആ കിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്യൂഷൻ ഫീ ആയിട്ട് അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ ഫീ ആയിട്ട് വരുന്നത് 2 മാസത്തേക്ക് 2500 രൂപ മാത്രം. മൊത്തം 5500 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ട്രെയിനിങ് 2 മാസം ഇത്ര ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപക്ഷെ വയനാടിന് പുറത്തുനിന്ന് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ, പുറത്തുനിന്ന് വരുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കോമഡേഷൻ ഒരു വിഷയം തന്നെയാണ്. അക്കോമഡേഷനും ഫുഡും ഒക്കെ ഒരു വിഷയമായിരിക്കും. പക്ഷേ നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കുള്ള അക്കോമഡേഷൻ സജ്ജീകരിക്കാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ചെയ്തു തരും. അതിനൊരു എക്സ്ട്രാ ചെറിയൊരു പൈസയും കൂടി നിങ്ങൾ കാണേണ്ടി വരും. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 2500-3000 രൂപേൻ്റെ ഇടയ്ക്ക് അതും വരും. മൊത്തം ഒരു 8-9,000 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായി 2 മാസം അടിപൊളി ക്യാമ്പ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആക്കിയിട്ട് തിരിച്ചു പോകാൻ പറ്റും. ഈ ഒരു സാധ്യത നിങ്ങൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സാധാരണ സമ്മർ ക്യാമ്പുകൾ അല്ലെങ്കിൽ ട്രെയിനിങ് പ്രോഗ്രാമുകളെ കുറിച്ചൊക്കെ ഞാൻ പറയുമ്പോൾ ഒരു ഒഴുക്കിലങ്ങ് പറയാറുള്ളൂ. പക്ഷേ ഇത് പറ്റുന്നതും നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായി മാറാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വിശദ വിവരങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, സോ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.